Idukki കുമളിയിൽ 5 വയസ്സുകാരൻ ഷെഫീഖിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയ കേസിൽ ഒന്നും രണ്ടും പ്രതികളായ പിതാവിനും രണ്ടാനമ്മയ്ക്കും 9ഉം 15ഉം വർഷം വീതം കഠിന തടവ് വിധിച്ചു. തൊടുപുഴ ഒന്നാം അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി ആഷ് കെ ബാലാണ് ശിക്ഷ വിധിച്ചത്. പിതാവ് ഷെരീഫ് 9 വർഷം തടവിന് പുറമെ 50,000 രൂപ പിഴയും അടയ്ക്കണം. രണ്ടാനമ്മ അനീഷയ്ക്ക് 2 ലക്ഷം രൂപ പിഴയാണ് ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ ഇരുവരും ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. 2013 ജൂലൈ 15-ന് ശരീരമാസകലം പൊള്ളലും മർദ്ദനവുമേറ്റ് അബോധാവസ്ഥയിലായ നിലയിലാണ് ഷെഫീഖിനെ പിതാവ് കുമളി ഒന്നാം മൈൽ പുത്തൻപുരയ്ക്കൽ ഷെരീഫും രണ്ടാനമ്മ അനീഷയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പിറ്റേന്ന് ഇരുവരും അറസ്റ്റിലായി. പിതാവിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും 3 വർഷം ഷെഫീഖ് ക്രൂരപീഡനം നേരിട്ടെന്ന് പോലീസ് കണ്ടെത്തി. 150-ലധികം മുറിവുകളുമായിട്ടാണ് ഷെഫീഖിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മർദ്ദനത്തിൽ തലച്ചോറിന് ക്ഷതമേറ്റ ബാലൻ 11 വർഷമായി തൊടുപുഴയിലെ ആശുപത്രിയിൽ പരിചരണത്തിലാണ്. ഷെരീഫിന് IPC 326 പ്രകാരം 7 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും വിധിച്ചു. 323 വകുപ്പ് പ്രകാരം ഒരു വർഷവും ബാലനീതി നിയമം 23 വകുപ്പ് പ്രകാരം ഒരു വർഷവും കഠിന തടവ് അനുഭവിക്കണം. ഒരുമിച്ച് 7 വർഷം തടവ് അനുഭവിച്ചാൽ മതിയാകും. അനീഷയ്ക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമം 307 വകുപ്പ് പ്രകാരം 10 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 324 വകുപ്പ് പ്രകാരം 3 വർഷവും 323 വകുപ്പ് പ്രകാരം ഒരു വർഷവും ബാലനീതി നിയമം 23 വകുപ്പ് പ്രകാരം ഒരു വർഷവും കഠിന തടവ് അനുഭവിക്കണം. എന്നാൽ ഒരുമിച്ച് 10 വർഷം അനുഭവിച്ചാൽ മതിയാകും. പ്രോസിക്യൂഷനു വേണ്ടി PS Rajesh ഹാജരായി. കട്ടപ്പനയിൽ ഷെഫീഖിനെ ചികിത്സ നടത്തിയ ഡോക്ടറുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി. കേസിൽ 17 സാക്ഷികളെ വിസ്തരിച്ചു. ഒരു സാക്ഷി മരിച്ചു. മറ്റൊരു സാക്ഷി ഒളിവിലാണ്. News desk, Malluone.